നമസ്കാരം. ഉറക്കക്കുറവ് ഇന്ന് വളരെ സാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ഇൻസോംനിയ എന്നാണ് ഈ ഒരു കണ്ടീഷന് പറയുന്നത്. അമിതമായ മൊബൈൽ സ്ക്രീൻ ഇവയുടെ ഉപയോഗം കൊണ്ട് കുട്ടികളിലും ഉറക്കക്കുറവ് ഇന്ന് ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി ഉറക്കക്കുറവ് എന്താണ് എന്ന് പറയുന്നതിന് മുന്നേ എന്താണ് ഉറക്കം എന്നൊന്ന് മനസ്സിലാക്കാം. ആയുർവേദത്തിൽ നിദ്ര എന്ന് പറയുന്നത് ത്രയോപസ്തംഭങ്ങളിൽ ഒന്നാണ്. നിദ്ര, ആഹാരം, ബ്രഹ്മചര്യം തുടങ്ങിയവയാണ് ത്രയോപസ്തംഭങ്ങൾ. അതായത് ഒരാളുടെ ജീവനെ താങ്ങി നിർത്തുന്ന അല്ലെങ്കിൽ ഒരു ദീർഘായുസിലേക്ക് നയിക്കുന്ന പില്ലേഴ്സാണ് ഈ മൂന്ന് വസ്തുക്കൾ. അതുകൊണ്ട് തന്നെ നിദ്രയിൽ വരുന്ന എന്തെങ്കിലും മാറ്റങ്ങൾ, അതായത് ഉറക്കക്കുറവ്, ഉറക്കത്തിൽ വരുന്ന ചേഞ്ചസ്, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഒരാളുടെ ഉറക്കം, ഉറക്കം എണീക്കുക ഇവയെല്ലാം നിയന്ത്രിക്കുന്നത് തലച്ചോറാണ്. തലച്ചോറിൽ പല രാസപ്രവർത്തനങ്ങളും ഒരു ദിവസം മുഴുവൻ പകൽ സമയത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാലിന്യങ്ങളും രാസമാലിന്യങ്ങൾ ബ്രെയിനിൽ അടിഞ്ഞു കൂടുന്നു. ഇവയെല്ലാം നിർമ്മാർജ്ജനം ചെയ്യുന്നത് അല്ലെങ്കിൽ ഡിറ്റോക്സ് ചെയ്യുന്ന ഒരു സമയമാണ് നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന ഉറക്കം. അതുപോലെ ശരീരത്തിലെ അല്ലെങ്കിൽ തലച്ചോറിലെ പല നെർവ്സിൻ്റെയും അല്ലെങ്കിൽ ഹോർമോൺസിൻ്റെയും എല്ലാം പ്രവർത്തനം നടക്കുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. ഉറക്കക്കുറവിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് ഏജ് ഫാക്ടർ. ചെറിയ കുട്ടികളിൽ ആവറേജ് പഠിക്കുന്ന കാലഘട്ടമാണെങ്കിൽ ഒരു ആവറേജ് പത്ത് തൊട്ട് പതിനൊന്ന് മണിക്കൂർ വരെ ഉറക്കം ആവശ്യമാണ്. അവർ മുതിർന്നവരാകുന്നതോടുകൂടി ആ ഒരു സമയത്തിൻ്റെ ഡ്യൂറേഷൻ കുറഞ്ഞു വരുന്നു. ആവറേജ് ഒരു മനുഷ്യന് ആറ് തൊട്ട് എട്ട് വരെ സമയം മണിക്കൂറുകൾ ഉറക്കം അത്യാവശ്യമായിട്ട് വരുന്നു. കുറച്ചും കൂടി ഏജ് പ്രായമാവുമ്പോൾ ആ ഒരു ഡ്യൂറേഷൻ പിന്നെയും കുറഞ്ഞിട്ട് ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ ആ രീതിയിലേക്ക് കുറഞ്ഞു വരുന്നു. രണ്ടാമത്തെ ഫാക്ടറാണ് സ്ട്രെസ്. ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രെസ്സ്, മെൻ്റൽ ട്രോമ അല്ലെങ്കിൽ ആൻസൈറ്റി തുടങ്ങിയ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അവർക്ക് ഉറക്കക്കുറവിനുള്ള സാധ്യതകൾ കൂടുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ, പെയിൻസ്, ഏക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഉറക്കക്കുറവ് സാധാരണയായി കണ്ടുവരുന്നു. അതുപോലെ രാത്രി ഡിന്നർ വളരെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരുപാട് ഹെവി ആയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നെയാണ് ഒരു ഹെവി മീൽ കഴിച്ചതെങ്കിൽ ഉറക്കത്തിനെ അത് ബാധിക്കുകയും അസിഡിറ്റി തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇനി എക്സസ് ആയിട്ടുള്ള സ്ക്രീൻ യൂസേജ്, കിടന്നുറങ്ങുന്നതിന് മുന്നേ സ്ക്രീൻ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ലാപ്ടോപ്പ്, മൊബൈൽ, ടി വി ഇവയുടെയൊക്കെ അമിത ഉപയോഗം ഉണ്ടെങ്കിൽ അത് ഉറക്കത്തിൻ്റെ ക്വാളിറ്റീനെ ബാധിക്കുന്നു. അതുപോലെ വർക്ക് റിലേറ്റഡ് ആയിട്ട് ചിലർ ഷിഫ്റ്റായിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ കൂടുതൽ ട്രാവൽ ചിലപ്പോൾ ഉണ്ടാവും, അതൊക്കെ ഉറക്കത്തിനെ ബാധിക്കുന്നു. ഉറക്കക്കുറവിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉറക്കക്കുറവിന് ഒരു മൂന്ന് ടൈപ്പായിട്ട് തരം തിരിക്കാൻ പറ്റും. അതിൽ ആദ്യത്തെ ടൈപ്പ് വരുന്നത് ഉറങ്ങാൻ കിടന്നതിന് ശേഷം ഒരുപാട് സമയമെടുത്തിട്ട് ഉറക്കത്തിലേക്ക് വീഴുന്നത്. രണ്ടാമത്തെ ടൈപ്പ് വരുന്നത് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഉറക്കത്തിനിടയ്ക്ക് ഒന്ന് എഴുന്നേൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സൗണ്ട് കേട്ടിട്ടോ അല്ലെങ്കിൽ ഒന്ന് ടോയ്ലറ്റിൽ പോകാനോ ഒക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ വരുന്നത്. മൂന്നാമത്തെ ടൈപ്പ് വരുന്നത് ഇപ്പോൾ ഒരാൾ ആവറേജ് രാവിലെ ഏഴ് മണിക്ക് അല്ലെങ്കിൽ ആറ് മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാളാണെങ്കിൽ അതിനും രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ ഉറക്കമെണീക്കുകയും പിന്നീട് ഉറങ്ങാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥ. ഈ ഒരു മൂന്ന് ടൈപ്പായിട്ട് ഉറക്കക്കുറവിനെ തരം തിരിക്കാൻ പറ്റും. സ്ഥിരമായിട്ട് ഉറക്കക്കുറവുള്ള ആളുകളിൽ ചില ലക്ഷണങ്ങൾ ഉണ്ടാവുന്നു. അതിൽ എക്സാമ്പിൾ, ഇപ്പോൾ രാത്രി സ്ഥിരമായിട്ട് വളരെ വൈകിയാണ് ഉറങ്ങുന്നത്, അങ്ങനെയുള്ളവർക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ക്ഷീണം തോന്നാം, അല്ലെങ്കിൽ ഉത്കണ്ഠ ഉണ്ടാവാം, ഡിപ്രഷൻ പോലുള്ള ഒരു കണ്ടീഷൻ ഉണ്ടാവാം, അതുപോലെ മൂഡ് ചേഞ്ചസ്, ഒരു low feeling, low energy feeling ഇതൊക്കെ ഉണ്ടാവാം. അതുപോലെ സ്ഥിരമായിട്ട് ഉറക്കക്കുറവുള്ള ആളുകളിലാണെങ്കിൽ ചില മെഡിക്കൽ കണ്ടീഷൻസും ഉണ്ടാവാം. അതിൽ എക്സാമ്പിളാണ് ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ്, ഒബിസിറ്റി, പിന്നെ ഹൃദ്രോഗങ്ങൾ, അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറവുള്ള അവസ്ഥ, ഇതെല്ലാം വരാനുള്ള ചാൻസ് കൂടുന്നു. അതുപോലെ അൽഷിമേഴ്സ് പോലെയുള്ള മറവി രോഗങ്ങൾ ഉറക്കക്കുറവിൽ നിന്നാണ് ഉണ്ടാകുന്നത് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതുപോലെ കുട്ടികളിലാണെങ്കിൽ ഉറക്കക്കുറവ് ഉണ്ടെങ്കിൽ, സ്ഥിരമായിട്ട് ഉറക്കക്കുറവുണ്ടെങ്കിൽ അവർക്ക് ഹൈപ്പർ ആക്ടിവിറ്റി തുടങ്ങിയ അവസ്ഥകളും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഉറക്കക്കുറവ് എങ്ങനെ നമുക്ക് പരിഹരിക്കാമെന്ന് നോക്കാം. അതിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ സ്വയം നമ്മുടെ ഒരു സ്ലീപ്പ് പാറ്റേണിൽ അല്ലെങ്കിൽ ഉറ ഉറങ്ങാൻ പോകുന്നതിനുള്ള മുമ്പുള്ള അല്ലെങ്കിൽ അന്നത്തെ ദിവസം നമ്മൾ പാലിച്ചു കഴിഞ്ഞാൽ കുറച്ച് ചേഞ്ചസ് കൊണ്ടുവരാൻ സാധിക്കും. അതിൽ ആദ്യത്തേതാണ് എന്നും ഉറങ്ങാനും എഴുന്നേൽക്കാനും ഒരു ഷെഡ്യൂൾ അല്ലെങ്കിൽ ഒരു ടൈം സെറ്റ് ചെയ്യുക എന്നുള്ളത്. എല്ലാ ദിവസവും ഒരു കൃത്യസമയത്ത് ഉറങ്ങാൻ പോവുകയും കൃത്യസമയത്ത് എഴുന്നേൽക്കാനും ഒരു ടൈം ടേബിള് സെറ്റ് ചെയ്യുക. രണ്ടാമത്തെ പോയിൻ്റ് വരുന്നത്, എപ്പോഴും നമ്മൾ ഉറങ്ങാനായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു റൂം അല്ലെങ്കിൽ ബെഡ് വേറൊരു പഠനം അല്ലെങ്കിൽ ടി വി കാണാനോ അല്ലെങ്കിൽ ഗെയിം കളിക്കാനോ അങ്ങനെ മറ്റൊരു ആക്ടിവിറ്റിയിലേക്ക് വേണ്ടി ഉപയോഗിക്കാതിരിക്കുക. എപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആ ഒരു സ്പേസ് എപ്പോഴും ഉറങ്ങാൻ മാത്രമായിട്ട് ഒരു കംഫർട്ടബിളായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളിൽ ഏർപ്പെടാൻ ശ്രമിക്കാതിരിക്കുക. അതായത് കൂടുതൽ നേരം ഇപ്പോൾ ഉറങ്ങുന്നതിന് ഒരു പത്ത് മണിക്കാണ് ഉറങ്ങുന്നതെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ആറ് മണി ഏഴ് മണിക്ക് ശേഷം കഫീൻ അടങ്ങിയ പദാർത്ഥങ്ങൾ, ടീ, അതുപോലെ ആൽക്കഹോൾ, സ്മോക്കിംഗ് ഇവയൊക്കെ തീർത്തും ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ കൂടുതൽ സ്ക്രീൻ ടൈം, അതും ഉറങ്ങുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മിനിമം ഒരു രണ്ട് മണിക്കൂർ മുന്നെയെങ്കിലും സ്ക്രീൻ ടൈം അവോയ്ഡ് ചെയ്യുക. നമ്മളിപ്പം ഉറങ്ങാനായിട്ട് ബെഡിലോട്ട് പോയി കിടന്നു, എന്നിട്ട് ഉറക്കം വരുന്നില്ല എങ്കിൽ അവിടെ തന്നെ സമയം ചെലവഴിക്കാതെ വേറെ ഒന്ന് എഴുന്നേറ്റ് നമുക്ക് കുറച്ച് റിലാക്സ് ചെയ്യുന്ന രീതിയിലുള്ള ഒന്ന് ബുക്ക് റീഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു മൈൻഡ് കാമാക്കുന്ന രീതിയിലുള്ള പാട്ട് കേൾക്കുക തുടങ്ങിയ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് ഉറക്കം വരാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ഇനി ഉറക്കക്കുറവിനുള്ള ട്രീറ്റ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്വയം മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടും ഉറക്കക്കുറവ് പരിഹരിക്കപ്പെടുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണുകയും ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള ഇൻറ്റേർണൽ മെഡിസിൻസോ അല്ലെങ്കിൽ ചികിത്സകളോ എന്താ അത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ആയുർവേദത്തിൽ പലവിധ തൈലങ്ങൾ തലയിൽ, പാദത്തിൽ, ശരീരത്തിൽ ഒക്കെ തേച്ച് കുളിക്കുന്നത് നല്ല ഉറക്കം കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ഫോളോ ചെയ്യേണ്ടത്. അതുപോലെ പല ക്രിയാക്രമങ്ങളും ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അതിൽ എക്സാമ്പിളാണ് പലവിധത്തിലുള്ള ധാര, തക്രധാര, തൈലധാര, ക്ഷീരധാര, നസ്യം, വസ്തി തുടങ്ങിയ ട്രീറ്റ്മെൻറ്റൊക്കെ. ഇതെല്ലാം ആവശ്യമെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്യുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ ഒരു ദിനചര്യ, അതിൻ്റെ കറക്ഷൻ അല്ലെങ്കിൽ ഒരു ഫുഡ് ഹാബിറ്റ്സിൻ്റെ കറക്ഷൻ, ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉറക്കക്കുറവിന് ഒരു പരിഹാരം ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കം ശീലമാക്കൂ, ആരോഗ്യം നിലനിർത്തൂ. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് പിന്നീട് കാണാം.